Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ കേൾക്കാൻ പോകുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ വളരെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ് കണ്ണ് എന്ന് പറയുന്നത്. ആ കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെട്ടാൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെടാതിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങളെക്കുറിച്ചും അതോടൊപ്പം തന്നെ കണ്ണിന്റെ കാഴ്ച ശക്തി നിലനിൽക്കാൻ നാം ഓതേണ്ട പവിത്രമായ സൂറത്തിനെ കുറിച്ചുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തും ആരോഗ്യവും നൽകി നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ശഫീഅല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്, അല്ലാഹുമ്മ ദ്ഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്, യാ റബ്ബി ബിൽ മുസ്തഫാ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മൊത്തം മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസ് എന്നും സ്ഥിരമായി കാണണമെന്ന് കൂടെ ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ഉച്ചക്ക് 1 മണിക്ക് നമ്മളെ മജ്ലിസിൽ നമ്മളെ ചാനലിൽ ഇൻഷാ അല്ലാഹ് നമ്മളെ വീഡിയോ അപ്ലോഡ് ചെയ്യും. അത് എല്ലാവരും കയറി കാണണമെന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും പ്രവർത്തിക്കാനും അല്ലാഹു നമ്മൾക്കൊക്കെ ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് എന്നും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിന്റെ അവസാനം നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് മജ്ലിസിന്റെ അവസാനം വരെ നിങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് ഞാൻ ഉണർത്തുകയാണ്. അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ പറയുന്നത് കണ്ണിന്റെ കാഴ്ച ശക്തി നിലനിൽക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് നാം ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ്. നമുക്കറിയാം, കണ്ണ് എന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ്. കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെട്ടാൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? ലോകത്ത് എത്രയോ ആളുകൾ കണ്ണിന് കാഴ്ചശക്തിയില്ലാതെ, ജന്മനാൽ കണ്ണിന് കാഴ്ചശക്തിയില്ലാത്തവരുണ്ട്. അതോടൊപ്പം തന്നെ കാഴ്ചശക്തി ജനിച്ച സമയത്തൊക്കെ കാഴ്ചശക്തിയുണ്ട്, കുറച്ച് വയസ്സായപ്പോൾ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട എത്രയോ ആളുകളുണ്ട്. കണ്ണിന് കാഴ്ചയില്ലെങ്കിൽ എന്തായിരിക്കും നമ്മളെ അവസ്ഥ? നമ്മളെ മാതാപിതാക്കളെ നമ്മൾക്ക് നോക്കാൻ കഴിയോ? നമ്മളെ ഭാര്യയും മക്കളെയും നോക്കാൻ കഴിയോ? പരിശുദ്ധ ഖുർആനിലേക്ക് നോക്കാൻ കഴിയോ? അതുപോലെ തന്നെ മക്കയിലേക്ക് ഹജ്ജിനും ഉംറക്കും പോയാൽ കഅബ കാണാൻ കഴിയോ? ഹജറുൽ അസ്വദിലേക്ക് നോക്കാൻ കഴിയോ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളാ ശരീഫിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ റൗളാ ശരീഫിലേക്കൊന്ന് നോക്കാൻ കഴിയോ? ഇല്ല. അപ്പൊ കണ്ണിന്റെ കാഴ്ച ശക്തി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കണ്ണ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ്. അതുകൊണ്ട് കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെടാതെ കണ്ണിനെ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. മഹാനായ തഴവ ഉസ്താദ് കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെടാതിരിക്കാൻ ചില കാര്യങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. എന്താണ് മഹാനായ തഴവ ഉസ്താദ് പറയുന്നത്? സംയോഗശേഷം പച്ചവെള്ളം ശിരസതിൽ ഒഴിച്ചാൽ നശിക്കും കാഴ്ച ഉഷ്ണ സമാനതിൽ. ഭാര്യ ഭർത്താക്കന്മാര് ബന്ധപ്പെട്ടതിന് ശേഷം ശിരസിൽ പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെടുന്നതാണ്. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. അപ്പൊ ബന്ധപ്പെട്ട ഉടനെ പോയിട്ട് ശിരസിൽ പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല, കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെടുന്നതാണ്. തീർന്നിട്ടില്ല, മഹാനായ തഴവ ഉസ്താദ് വീണ്ടും പറയുകയാണ്, ഒരു നാലു കാര്യം കൊണ്ടു കണ്ണിനു കാഴ്ചയും ലഭിക്കുന്നതാണെന്നാണ് തത്വം തന്നെയും. നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെ കണ്ണിന്റെ കാഴ്ച ശക്തി സ്ഥിരമാകുന്നതാണ്, നഷ്ടപ്പെടുകയില്ല. ഏതൊക്കെയാണ് നാല് കാര്യങ്ങൾ? ഒന്നാമത്തെ കാര്യം, ഉറങ്ങുന്ന സമയം സുറുമയിടലാണൊന്ന്. ഉറങ്ങുന്ന സമയത്ത് സുർമ ഇടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നല്ല സുർമ വാങ്ങണം കേട്ടോ, ഏതെങ്കിലും സുർമ വാങ്ങിയിടാൻ പറ്റൂല. നല്ല സുർമ കണ്ണിൽ വാങ്ങിയിടണം. അത് ഉറങ്ങുന്ന സമയത്താണെങ്കിൽ പവർ കൂടും. സുർമയിടുക എന്നുള്ളത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ്. റസൂലുള്ളാഹിക്ക് കാഴ്ചശക്തി നഷ്ടപ്പെട്ടിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ഥിരമായി സുർമ ഇട്ടിരുന്നു. അപ്പൊ സുർമ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കണ്ണിന്റെ കാഴ്ച ശക്തി നിലനിൽക്കാൻ നല്ലതാണ്. മാത്രമല്ല സുർമയിട്ടാൽ സുന്നത്തിന്റെ കൂലി നമ്മൾക്ക് ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ടതാണല്ലോ അത്. രണ്ടാമത് മഹാനായ തഴവ ഉസ്താദ് പറയുകയാണ്, കിബിലക്കു നേരെ ഇരിക്കലാണ് മറ്റൊന്ന്.
കിബിലക്ക് നേരെ തിരിഞ്ഞിരിക്കുക. എന്ത് കാര്യം ചെയ്യുമ്പോൾ, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഖുർആൻ ഓതുകയാണെങ്കിൽ കിബിലയ്ക്ക് നേരെ ഇരിക്കുക, പഠിക്കുകയാണെങ്കിൽ കിബിലയിലേക്ക് നേരെ തിരിഞ്ഞിരിക്കുക, ഇൽമ കേൾക്കുകയാണെങ്കിൽ കിബിലയിലേക്ക് നേരെ തിരിഞ്ഞിരിക്കുക, പ്രാർത്ഥിക്കുകയാണെങ്കിൽ കിബിലയിലേക്ക് നേരെ തിരിഞ്ഞിരിക്കുക. ഇനി വെറുതെ ഇരിക്കുകയാണെങ്കിലും കിബിലയിലേക്ക് നേരെ തിരിഞ്ഞിരുന്നാൽ കണ്ണിന്റെ കാഴ്ച ശക്തി വർദ്ധിക്കുന്നതാണ്. മഹാനായ തഴവ ഉസ്താദാ പറയുന്നത്. ആരാണ് തഴവ ഉസ്താദ്? വലിയ പണ്ഡിതനാണ്, വലിയ മഹാനാണ്. അതുപോലെ തഴവ ഉസ്താദ് പറയുന്നുണ്ട്, മൂന്നാണ് പച്ചച്ചെടികളിൽ നോക്കുന്നത്. പച്ചച്ചെടികളിൽ നോക്കുക അല്ലെ? പച്ച പുല്ല്, പച്ചച്ചെടി, പച്ച നിറഞ്ഞ ചെടികളുണ്ടല്ലോ, പച്ചയുള്ള ഇലകളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കണ്ണിന്റെ കാഴ്ച ശക്തി വർദ്ധിക്കുന്നതാണ്. ഇതൊരുപാട് കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പച്ചപ്പിലേക്ക് നോക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കണ്ണിന്റെ കാഴ്ച ശക്തി നിലനിൽക്കാൻ ഇരിക്കുന്ന സ്ഥലമിൽ ശുദ്ധിയും വരുത്തുന്നു അല്ലേ? നമ്മൾ ഇരിക്കുന്ന സ്ഥലം ശുദ്ധി ഉണ്ടാവണം. അതാണ് നാലാമത്തത്. നമ്മളെ ശരീരം, നമ്മളെ ഇരിക്കുന്ന സ്ഥലം, നമ്മളെ വീട് എപ്പോഴും വൃത്തി ഉണ്ടാകുക. വൃത്തിയില്ലാത്ത വസ്ത്രം ധരിക്കുക, അലക്കാത്ത വസ്ത്രങ്ങൾ ധരിക്കുക. അതുപോലെ തന്നെ എവിടെയെങ്കിലൊക്കെ പോയിരിക്കുക, അത് ചളിയിലാണെങ്കിലും ചപ്പിലാണെങ്കിലും അതുപോലെ തന്നെ മുഷിഞ്ഞ സ്ഥലത്താണെങ്കിലും നമുക്കൊരു കുഴപ്പമില്ല, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ശുദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നുണ്ട്. ഇന്നല്ലാഹു യുഹിബ്ബുൽ മുത്തത്വഹിരീൻ എന്നാ പറഞ്ഞത്. അള്ളാഹു ശുദ്ധിയുള്ളവരെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ ശുദ്ധി വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഇരിക്കുന്ന സ്ഥലം ശുദ്ധി ഉണ്ടാകണം, ധരിക്കുന്ന ഡ്രസ്സ് ശുദ്ധി ഉണ്ടാകണം, ശരീരം ശുദ്ധി ഉണ്ടാകണം. അങ്ങനെ ഇരിക്കുന്ന സ്ഥലം ശുദ്ധിയാക്കി കഴിഞ്ഞാൽ കണ്ണിന്റെ കാഴ്ച ശക്തി നിലനിൽക്കുന്നതാണ്. അപ്പൊ നമ്മൾ നാല് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നാമത്തെ കാര്യം എന്താ? സുർമയിടുക. രാത്രി ഉറങ്ങുന്ന സമയത്ത് സുർമയിടുക. രണ്ടാമത്തെ കാര്യം എന്താണ്? കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. കിബിലയിലേക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക കഴിയുമെങ്കിൽ. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം എന്താണ്? പച്ചയുള്ള ചെടികളിലേക്ക് നോക്കുക എന്നുള്ളതാണ്, പച്ചപ്പിലേക്ക് നോക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നാലാമത് പറഞ്ഞത് ഇരിക്കുന്ന സ്ഥലം ശുദ്ധി ഉണ്ടാവുക. ഇത് കണ്ണിന്റെ കാഴ്ച ശക്തി നിലനിൽക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കണ്ണിന്റെ കാഴ്ച ശക്തി നിലനിർത്തുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്താണ്? പെണ്ണിന്റെ കുബിലിൽ നോക്കിയാൽ കുറയുന്നതാ. പെണ്ണിന്റെ കുബിലിലേക്ക് നോക്കാൻ പാടില്ല അല്ലേ? നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടുമ്പോൾ ഏത് സമയത്തും പെണ്ണിന്റെ മുൻദ്വാരത്തിലേക്ക്, പെണ്ണിന്റെ ഔറത്തിലേക്ക് നോക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഐഷാ ബീവി പറയുന്നുണ്ടല്ലോ, ഞാനും അള്ളാഹുവിന്റെ റസൂലും ബന്ധപ്പെട്ടിട്ട് എൻ്റെ ഗുഹിയ ഭാഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്ത് വരെ കണ്ടിട്ടില്ല, അള്ളാഹുവിന്റെ റസൂലിൻ്റേത് ഞാനും കണ്ടിട്ടില്ല എന്നുള്ളത്. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ടതാണ്, ശ്രദ്ധിക്കുക. നമുക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയല്ല. അതുപോലെ തന്നെ നീ തന്നെ നിന്റെതിൽ നോക്കലും കുറക്കുന്നതാ. നമ്മൾ തന്നെ നമ്മളുടെ ഗുഹ്യഭാഗങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെടുന്നതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ് കിബിലക്കു നേരെ ഇരുന്നു നീ പാത്തുന്നതും. കിബിലക്ക് നേരെ ഇരുന്നിട്ട് മൂത്രയിക്കുക. എന്താപ്പത്? കിബില എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതല്ലേ? അപ്പൊ കിബിലയിലേക്ക് ആ ഭാഗത്തേക്കായിട്ടിരുന്നിട്ട് ഒരിക്കലും മുന്നിടിച്ചുകൊണ്ട് മൂത്രയിക്കാൻ പാടില്ല. കാഷ്ടിക്കുവാൻ ആ രീതിയിൽ ക്കുന്നതും. അവ മൂത്രിക്കാനും പാടില്ല, കാഷ്ടിക്കാനും പാടില്ല. കിബിലയിലേക്ക് നേരെ ഇരുന്നു കൊണ്ട് അങ്ങനെ ഇരുന്ന് മൂത്രയിച്ചാൽ, കാഷ്ടിച്ചു കഴിഞ്ഞാൽ കണ്ണിന്റെ കാഴ്ച ശക്തി തീർച്ചയായും നഷ്ടപ്പെടും. അള്ളാഹു കാത്തുരക്ഷിക്കുമാർ. അങ്ങനെ നേരെ ഇരുന്ന് മൂത്രിക്കലും കാഷ്ടിക്കലും ഹറാമാണ് ഇസ്ലാമിൽ. അപ്പൊ നമ്മൾ ഒരിക്കലും ഒരു നിലക്കും അങ്ങനെ ഇരുന്ന് കാഷ്ടിക്കാനും മൂത്രിക്കാനും പാടുള്ളതല്ല. അതുപോലെ നമ്മളെ കാഴ്ച ശക്തി നിലനിൽക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്ത് തഴവ ഉസ്താദ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഏതാണ് ആ സൂറത്ത്? പനനീറു വെള്ളമിൽ ഓതി എന്നാൽ ഇന്നാ അൻസൽനയും കാഴ്ചക്കു ഫലമാണെന്നാ. പനനീറ് വെള്ളത്തിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ തുടങ്ങിയ സൂറത്തുൽ ഖദ്ർ ഓതി മന്ത്രിക്കുക. അങ്ങനെ മന്ത്രിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അത് തൊട്ടു തൂക്കണം രണ്ട് കണ്ണിലുമെന്നും, അതുകൊണ്ട് വേദന പോകുമേ അതിൽ നിന്നും. പനനീർ വെള്ളത്തിൽ ഇന്നാ അൻസൽനാഹു സൂറത്ത് ഓതിയിട്ട് നമ്മളെ കണ്ണിൽ ഇങ്ങനെ ആക്കി കൊടുക്കുക. അങ്ങനെ ആക്കി കൊടുത്താൽ എന്താണ് അതിന്റെ ഫലം എന്നറിയോ? കണ്ണിന്റെ വേദനയൊക്കെ പോയി കിട്ടും. ചില ആളുകളൊക്കെ കണ്ണിന് വേദന ഉസ്താദെ ദുആ ചെയ്യണമെന്ന് പറയാറുണ്ട്. എന്നിട്ട് ചില ആളുകൾ കണ്ണട പോയി വെക്കാറുണ്ട്. അപ്പൊ അങ്ങനത്തെ വേദനകളൊക്കെ ഈ സൂറത്ത് പനനീർ വെള്ളത്തിൽ ഓതിയിട്ട് കണ്ണിലിങ്ങനെ ആക്കിയാൽ മാറുന്നുള്ളതാണ്. മാത്രമല്ല അതോടൊപ്പം തന്നെ കണ്ണിന്റെ കാഴ്ച ശക്തി നിലനിൽക്കുമെന്ന് മഹാനരായ തഴവ ഉസ്താദ് നമ്മളെ പഠിപ്പിക്കുകയാണ്. കൂടാതെ കാഴ്ചയും രണ്ടു കണ്ണിനും കൂടുന്നതാ എന്നും ഖസീനയിൽ നോക്കിയാൽ കാണുന്നതാ. അപ്പൊ കണ്ണിന്റെ വേദന പോകും, അതോടൊപ്പം തന്നെ കണ്ണിന്റെ കാഴ്ച ശക്തിയും നിലനിൽക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ണിന്റെ കാഴ്ച ശക്തി മരണം വരെ നമുക്കൊക്കെ നിലനിർത്തി തരുമാറാകട്ടെ. കാരണം കണ്ണെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കണ്ണിന്റെ കാഴ്ച ശക്തി ഇല്ലെങ്കിൽ നമുക്ക് നടക്കാൻ കഴിയുമോ? നമ്മളെ വീട്ടിലൂടെ പോലും നമുക്ക് നടക്കാൻ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹു നമ്മളെ കണ്ണിന്റെ കാഴ്ച ശക്തി നിലനിർത്തി തരുമാറാകട്ടെ. അർഹമുർറാഹിമീനായ രാജാതിരാജനായ അള്ളാഹുവെ, ഞങ്ങളെ മജ്‌ലിസിലെ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിക്കണേ റഹ്മാനേ. സാമ്പത്തികമായ പ്രശ്നം കാരണം ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്കൊക്കെ സമ്പത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നിന്റെ സഹായം നൽകണേ റഹ്മാനെ. ലക്ഷങ്ങള് കോടികൾ കടമുള്ള ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. സാമ്പത്തികമായ ഹല്ല് നൽകണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെ നല്ല ജോലി നൽകണേ അല്ലാ. ഞങ്ങളെ ഭക്ഷണത്തിൽ വിശാല നൽകണേ റഹ്മാനെ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ഒരാളുടെ മുന്നിൽ യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. ഞങ്ങളെ ഭാര്യ മക്കളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളെ അയൽവാസികളിലെ കുടുംബങ്ങളിലെ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. മാതാപിതാക്കളൊക്കെ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഞങ്ങൾക്ക് എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും നൽകണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
ഈമാൻ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. വിവാഹം ശരിയാകാത്തവർക്ക് എത്രയും പെട്ടെന്ന് വിവാഹം ശരിയാക്കി കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന കാലമത്രയും അഭിമാനത്തോടുകൂടെ ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. എല്ലാ നിലക്കും ഞങ്ങൾക്ക് സന്തോഷം നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ, റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. ശർറുകളെ തൊട്ട്, പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ജിന്നുബാധയെ തൊട്ട് കാക്കണേ റഹ്മാനെ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. അസൂയാലുക്കളെ തൊട്ട് കാക്കണേ അല്ലാ. സിഹിറിനെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സ് നന്നാക്കണേ റഹ്മാനെ. നിന്റെ താഴത്തിലായി ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ ഉദ്ദേശങ്ങളൊക്കെ നിനക്കറിയാം, പൂർത്തീകരിച്ച് കൊടുക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കണേ അല്ലാ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞങ്ങളെ മനസ്സിലുള്ളത് മുഴുവനും അറിയുന്ന രാജാവായ അല്ലാ, എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. എല്ലാ ഉദ്ദേശങ്ങളും പൂവണിയിക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസിൽ ആരൊക്കെ പങ്കെടുക്കുന്നവരെ മുഴുവനും നീ ഏറ്റെടുക്കണേ റഹ്മാനെ, സംരക്ഷിക്കണേ അല്ലാ. കുടുംബങ്ങളിൽ ഖൈർ നൽകണേ അല്ലാ. നല്ല ജീവിതം നൽകണേ അല്ലാ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.